ബി ജെ പിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. കരുനാഗപ്പള്ളി നഗരസഭയിൽ അഴിമതി ആരോപിച്ചും ഭരണത്തിൽ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടിയുമാണ് ധർണ സംഘടിപ്പിച്ചത്. ബി ജെ പി നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. കരുനാഗപ്പള്ളി നഗരസഭയിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് ബി ജെ പി നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തിയത്. സി പി എം നേതാക്കളുടെ ഗ്രൂപ്പ് കളി കാരണം നഗരസഭാ ഭരണം സ്തംഭനത്തിലാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് പറഞ്ഞു.
ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ മുന്നണി നേതൃത്വം കൊടുക്കുമ്പോ, ഈ കേരളവും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഭരിക്കുന്നത്, ഒൻപത് വർഷക്കാലമായി ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ മുനിസിപ്പാലിറ്റിയിലെ സമഗ്രമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി, ഈ മുനിസിപ്പൽ പ്രദേശത്ത് വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ, അടിസ്ഥാന വിഭാഗം ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വളരെ വളരെ കാര്യക്ഷമമായ ഇടപെടൽ നടത്തേണ്ട ഭരണസമിതി അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താതെ, ഏതാണ്ട് മുപ്പത്തിയൊന്ന് കൗൺസിലർമാർ, ഇടതുപക്ഷവും വലതുപക്ഷവും, അലിബാബയെയും കള്ളന്മാരെയും അനുസ്മരിപ്പിക്കുന്ന വിധം നടത്തുന്ന തീവെട്ടി കൊള്ളയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നത്.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എസ് ജിതിൻ ദേവ് മുഖ്യപ്രഭാഷണം നടത്തി. കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് പ്രദീപ് ലാൽ പണിക്കർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആർ മുരളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശാലിനി രാജീവ്, K R Rajesh, Vettamukku Soman, parliamentary party leader Satheesh Thevanath, മണ്ഡലം general secretary S Ranjith, Kozhikode area president Shiji എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.